സി പി എം ഒരു പ്രതീക്ഷയാണെന്ന് വിചാരിക്കുകയേ വേണ്ട. സി പി എം ഒരു പ്രതീക്ഷയെന്ന് തെറ്റിദ്ധരിക്കുക പോലും വേണ്ട. സ്വപ്നത്തിൽ പോലും ഇവര് പറയുന്നത് സത്യമാണെന്ന് വിചാരിക്കരുത്. കാരണം ഇതുപോലെ നുണയന്മാർ, ഇതുപോലെ ചതിയന്മാർ, ഇതുപോലെ കള്ളത്തരം പറയുന്നവർ ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെന്നല്ല ലോക രാഷ്ട്രീയത്തിൽ വേറെ ഉണ്ടാവില്ല. കമ്മ്യൂണിസം അതാണ്, മാർക്സിസം അതാണ്. അവർ പറ്റിക്കുകയാണ്. സി പി എമ്മുകാർ നിരന്തരമായി നമ്മെ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഫാഷിസത്തിനെതിരെയുള്ള പോരാട്ടം എന്നത് കള്ളത്തരമാണ്. അതുകൊണ്ട് പ്രതീക്ഷ വേണ്ട. ഇന്ത്യ മുന്നണിയിൽ എന്താണ് നിങ്ങൾ ഏകോപന സമിതിയിൽ വരാത്തത് എന്ന് ഏതെങ്കിലും ഒരു B J P C P എമ്മുകാരൻ ഉത്തരം പറഞ്ഞാൽ മതി. എന്തേ നിങ്ങൾ ഏകോപന സമിതിയിൽ വരുന്നില്ല? സി പി ഐ ഉണ്ടല്ലോ, ആർ എസ് പി ഉണ്ടല്ലോ, ഫോർവേഡ് ബ്ലോക്ക് ഉണ്ടല്ലോ, റെഡ് ഫ്ലാഗ് ഉണ്ടല്ലോ. ഇന്ത്യയിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന സകലമാന കക്ഷികളും ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിലുണ്ട്. എന്തേ സി പി എം ഉണ്ടാവുന്നില്ല? നിങ്ങൾ മുന്നണിയിലുണ്ടെന്ന് പറയുന്നു. മുന്നണി, അതിന് മറുപടി പറഞ്ഞ സി പി ഐ ആണ്. ഇതൊരു മുന്നണിയല്ല, ഇതൊരു സഖ്യമാണ്. ഇതൊരു സഖ്യമാണ്. സഖ്യമെങ്കിൽ നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ ഉണ്ടാവണം.